ആദ്യമായി ഞാൻ എൻ്റെ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. എൻ്റെ അമ്മ തന്ന വലിയ വലിയ അനുഗ്രഹങ്ങൾ. എൻ്റെ പേര് മഞ്ജു കോശി. ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്ന് വീയപുരം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. എനിക്ക് എൻ്റെ അമ്മ മാതാവ് തന്ന അനുഗ്രഹങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ പങ്കുവയ്ക്കുകയാണ്. ആദ്യമായിട്ട് എൻ്റെ അമ്മ മാതാവ് തന്ന വലിയ അനുഗ്രഹമെന്ന് പറഞ്ഞാൽ, ഞങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇട്ടിരുന്നു നേഴ്സിങ്ങിൻ്റെ. ആദ്യം ഞാൻ എടത്വ എന്ന് പറയുന്ന സ്ഥലത്ത് ചെറിയൊരു സ്ഥാപനമായിരുന്നു ഇട്ടിരുന്നത്. അത് കഴിഞ്ഞ് പുതുപ്പള്ളിയിലിട്ടു. അത് എനിക്ക് വലിയ ഇതൊന്നും ആയിട്ടില്ലായിരുന്നു. എങ്കിലും ഞാൻ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്ത് ഈ പുണ്യഭൂമിയിൽ എന്ന് ഞാൻ കാലുകുത്തി അന്നു മുതൽ അമ്മ മാതാവ് എനിക്ക് അനുഗ്രഹത്തിൻ്റെ പെരുമഴയായി തന്നു. ഞങ്ങൾ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ചങ്ങനാശ്ശേരിയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇട്ടു. ഞാൻ പത്താം തീയതി വന്നു, അച്ഛനെ കണ്ടു, ബ്ലെസ് ചെയ്തു. പതിനൊന്നാം തീയതി രാത്രി വരെ എനിക്ക് നൂറ്റി പത്ത് കുട്ടികളായിരുന്നു വേണ്ടത് സ്ഥാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓപ്പണിങ്ങിൽ. എനിക്ക് പതിനൊന്നാം തീയതി വൈകിട്ട് വരെ എഴുപത് കുട്ടികളെ ഉള്ളായിരുന്നു. ഞാൻ വളരെയേറെ ഭാരപ്പെട്ടു. അമ്മ മാതാവിനോട് തൈലവും ഉപ്പും ഇട്ടു പ്രാർത്ഥിച്ചു. രാവിലെ ഓപ്പണിങ് സമയത്ത് എനിക്ക് നൂറ്റി പത്ത് കുട്ടികളെ വേണ്ടിടത്ത് എൻ്റെ അമ്മ മാതാവ് എനിക്ക് നൂറ്റി മുപ്പത് കുട്ടികളെ തന്ന് അനുഗ്രഹിച്ചു. അതിന് ഞാൻ മാതാവിനോടും ഈശോയോടും കോടാനുകോടി നന്ദി പറയുന്നു. അച്ഛനെ കണ്ട് ബ്ലെസ് ചെയ്തപ്പോൾ അച്ഛൻ പറഞ്ഞു, കാശുരൂപം തന്നു, ഇത് കൊണ്ടുപോയി ഉപ്പുമിട്ട് പ്രാർത്ഥിച്ച് താക്കോലും വെഞ്ചരിച്ച് തന്നിരുന്നു. അതിനുശേഷമാണ് എനിക്ക് നൂറ്റി മുപ്പത് കുട്ടികളെ അമ്മ മാതാവ് തന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ നിയോഗമെന്ന് പറഞ്ഞാൽ, ഞാൻ മകനെ പഠിപ്പിക്കാനായിട്ട് വിദ്യാഭ്യാസ ലോൺ എടുത്തായിരുന്നു. മൂന്ന് ലക്ഷം രൂപ എടുത്തെടുത്ത് എനിക്ക് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ജപ്തി നോട്ടീസായി വന്നു. ആദ്യം വന്ന് ഞാനതൊന്നും കാര്യമാക്കിയില്ല.
രണ്ടാമതും വന്ന് കാര്യമാക്കിയില്ല. മൂന്നാമത് വന്നു. ഞാൻ ബാങ്കിൽ നിന്ന് വന്ന ജപ്തി നോട്ടീസുമായി അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛനെ കണ്ടു, ബ്ലെസ് ചെയ്തു. അച്ഛൻ കാശ് രൂപം തന്നു. നീ ധൈര്യമായി പൊയ്ക്കോളാൻ പറഞ്ഞു. ഞാൻ ആ കാശ് രൂപമായി ബാങ്കിലേക്ക് പോയി. എനിക്ക് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ അടയ്ക്കേണ്ടിടത്ത് എൻ്റെ അമ്മ മാതാവ് ഒന്നര ലക്ഷം രൂപ എനിക്ക് അടച്ച് എൻ്റെ ലോണ് ക്ലോസ് ആക്കി തന്നു. എന്നോട് ആദ്യം ഞാൻ ചെല്ലുമ്പം മാനേജർ പറയും അടച്ചേ പറ്റത്തുള്ളൂ, ഒരു വിട്ടുവീഴ്ചയില്ലെന്ന്. ആ മാനേജർ എന്നോട് ചോദിച്ചു, എത്ര രൂപ നിങ്ങൾക്കടയ്ക്കാമെന്ന് ചോദിച്ചു. ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഒന്നര ലക്ഷം രൂപയിൽ നമുക്കടച്ച് ക്ലോസ് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മാതാവും ഈശോയും അത് എനിക്ക് വലിയൊരു അനുഗ്രഹമായി തന്നതിന് കോടാനുകോടി നന്ദി മാതാവിനോടും ഈശോയോടും ഞാൻ പറയുന്നു. മൂന്നാമതായി എനിക്കൊരു വീട് ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിനെട്ട് പ്രളയം വന്നപ്പോൾ മൊത്തവും പോയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ പ ഇടവകയിൽ നിന്നും പഞ്ചായത്തിനുമായി എനിക്കൊരു വീട് തന്നു. എൻ്റെ കയ്യിൽ സാമ്പത്തികമൊന്നുമില്ലാത്തത് കൊണ്ട് ഞങ്ങളത് വലിയ പൊക്കമൊന്നുമില്ലാതെ ആണ് അന്ന് ഭവനം പണിതത്. വെള്ളം കയറുന്ന സ്ഥലമായതുകൊണ്ട് എപ്പം വെള്ളം പൊങ്ങിയാലും എൻ്റെ വീട്ടിൽ വെള്ളം കയറുകയും ഞാൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് വേറെ സ്ഥലങ്ങളിൽ പോവുകയും സാധനങ്ങളൊക്കെ എപ്പോഴും മാറ്റുകയും ചെയ്തു. വളരെയേറെ ഭാരപ്പെട്ടു. ഞാനിവിടെ വന്ന് നിയോഗത്തിൽ അമ്മയോട് വെച്ചു. അമ്മ മാതാവ് എനിക്ക് സ്വപ്നം കാണാത്ത വിധത്തിലൊരു വീട്, രണ്ട് നില വീട് തന്ന് എൻ്റെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിന് ഞാൻ അമ്മ മാതാവിനോടും ഈശോയോടും കോടാനുകോടി നന്ദി പറയുന്നു. ആദ്യം ആ വീട് വെക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബന്ധത്തിലുള്ള ഒരാൾ പറഞ്ഞു, ഞങ്ങൾ തന്ന് സഹായിച്ചോളാം എന്ന് പറഞ്ഞു. അവസാന നിമിഷമായപ്പോൾ അവർ കൈയൊഴിഞ്ഞു. എൻ്റെ ഹസ്ബൻഡും മകനും വളരെയേറെ നിരാശപ്പെട്ടു. എവിടുന്ന് തുടങ്ങും എവിടുന്ന് അവസാനിക്കുമെന്നും അവർ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ മാതാവ് ഇത്രത്തോളം തന്നില്ലേ, ഒരു വാതിലടയുമ്പോൾ ഒമ്പത് വാതിൽ എൻ്റെ ഈശോയും മാതാവും തുറക്കുമെന്ന്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരിയായി ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഒരു വീട് തന്ന് എൻ്റെ അമ്മ മാതാവ് ഈശോയും എന്നെ അനുഗ്രഹിച്ച്. അതിന് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. അതിന് എൻ്റെ അമ്മ മാതാവിനോടും ഈശോയോടും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എല്ലാം ഞങ്ങളുടെ ഒരു ആരുടെയും വലിയ ഇതൊന്നും അല്ല, ഞങ്ങൾക്ക് ആരും തന്ന് സഹായിക്കാൻ, അതെല്ലാം എൻ്റെ അമ്മ മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണ്. ഞാൻ എന്ന് ഈ പുണ്യഭൂമിയിൽ കാലുകുത്തി ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവമക്കളെ ഒത്തിരി സങ്കടങ്ങളും സഹനങ്ങളും ദുരിതങ്ങളും നിന്ദകളും പരിഹാസങ്ങളും അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ, എൻ്റെ കുടുംബവും.
ഞാൻ ഈ പുണ്യഭൂമിയിൽ വന്നതിന് ശേഷം എൻ്റെ അമ്മ മാതാവ് എനിക്ക് വലിയേറിയ അനുഗ്രഹങ്ങളാണ് തരുന്നത്. ഒരു ഭാഗത്തൂടെ സഹനങ്ങൾ തരുമെങ്കിലും ഒരു ഭാഗത്തൂടെ അമ്മ മാതാവ് വലിയേറിയ അനുഗ്രഹത്തിൻ്റെ പെരുമഴയാണ്. എനിക്ക് എത്ര പറഞ്ഞാലും മതി വരാത്തതുപോലാണ് എൻ്റെ അമ്മ മാതാവ് ഈശോയും എനിക്ക് തരുന്നത്. ഞാൻ ഏതൊരു കാര്യം ഉണ്ടെങ്കിലും എൻ്റെ അമ്മ മാതാവിൻ്റെ ഉപ്പും തൈലവും തേനും ഉപയോഗിച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാ മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, എൻ്റെ അമ്മ മാതാവ് എനിക്ക് അത്ഭുതകരമായി നടത്തി തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വസ്തു മേടിച്ചിട്ട് പത്ത് പതിമൂന്ന് വർഷമായിരുന്നു. എനിക്ക് വഴിയില്ലായിരുന്നു, നടന്നു പോകാനും ഒരു ചെറിയ ആക്റ്റീവ വരാൻ ഉള്ള വഴിയേ ഉള്ളായിരുന്നു. അതും ഞാനിവിടെ അച്ഛനോട് വന്ന് പറഞ്ഞു. അച്ഛൻ എന്നെ തൊട്ട് പ്രാർത്ഥിച്ചു, എനിക്ക് തൈ കാശുരൂപം തന്നു. അതുകൊണ്ട് അവിടെ വെഞ്ചരിച്ച കാശുരൂപം കുഴിച്ചിടുകയും ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും എനിക്ക് തടസ്സമായി കിടന്ന വഴി അത്ഭുതകരമായി ഇന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ കാറ് എൻ്റെ മുറ്റത്ത് വരും. അതുപോലൊരു വഴി എൻ്റെ അമ്മ മാതാവ് എന്നെ തന്ന് അനുഗ്രഹിച്ചു. അതിനും ഞാൻ അമ്മ മാതാവിനോട് കോടാനുകോടി നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല ദൈവമക്കളെ. പിന്നെ ഞാനെല്ലാ ദൈവമക്കളെ ഒരു കാര്യം, ഞാനിവിടെ എല്ലാ മാസവും ലാസ്റ്റത്തെ ശനിയാഴ്ച രാത്രിയിൽ മൂ അഖണ്ഡ ജപമാലയ്ക്ക് വരും. ആ സമയത്ത് എനിക്ക് ഞാനിങ്ങോട്ട് വന്ന വഴി വലിയൊരു ആക്സിഡൻറ്റ് പറ്റി. ഞാൻ എൻ്റെ കൂടെ വന്നവർ ഇങ്ങ് പോന്നു. ഞാൻ അവരുടെ ഒപ്പം പിടിക്കാൻ വേണ്ടി വണ്ടി ഇച്ചിരി സ്പീഡിൽ വിട്ടു. ഞാനൊരു പാണ്ടി ലോറിയുടെ സൈഡിലായിരുന്നു. ആ പാണ്ടി ലോറിയുടെ ലാസ്റ്റത്തെ ടയറ് എൻ്റെ കാലിലൂടെ കയറി ഇറങ്ങി. ആ സമയത്ത് എൻ്റെ വണ്ടിയിൽ എൻ്റെ അമ്മ മാതാവിൻ്റെ തൈലമുണ്ടായിരുന്നു. ഞാൻ എൻ്റെ പുറകിൽ ബ്ലോക്കായ വണ്ടിക്കാരെല്ലാം ഓടി വന്ന് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാം, ആംബുലൻസ് പിടിക്കാം. ഞാൻ അവരോട് പറഞ്ഞു എൻ്റെ വണ്ടിയിൽ അമ്മ മാതാവിൻ്റെ തൈലമുണ്ട്, അത് എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അത് തൂത്തു. ഞാൻ ആ കാലും വെച്ചു. വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ അവിടുന്ന് ഇവിടെ ആ കൃപാസനത്തിൽ വന്നു. അഖണ്ഡ ജപമാല കൂടി വെളുപ്പിനെ നാല് മണിക്കാണ് വീട്ടിൽ ചെന്നത്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടും ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നു ഡോക്ടർ പറഞ്ഞ് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തു. അതും വലിയ അത്ഭുതമെന്ന് പറയട്ടെ, ഭയങ്കര അത്ഭുതമായിരുന്നു. ആ പാണ്ടിലോറിയുടെ ടിപ്പർ കയറിയ എൻ്റെ കാലിൽ കുഞ്ഞാൻ വിരലിന് മാത്രം ഒരു ചെറിയ ചതവേ ഉള്ളായിരുന്നു. അവിടുന്നും എൻ്റെ മാതാവ് ഈശോയും എനിക്ക് വലിയ അനുഗ്രഹങ്ങൾ തന്ന് എന്നെ സഹായിച്ചു. കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം വാങ്ങിക്കും ഞാൻ എല്ലാ മാസവും. ആദ്യ ചൊവ്വാഴ്ച വന്ന് രണ്ടും മൂന്നും കെട്ട് പത്രം വാങ്ങിച്ച് ഞാൻ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോകും. ആദ്യമൊക്കെ പത്രം ഞാൻ കൊണ്ടു നടക്കുമ്പോഴത്തേക്ക് എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു. എന്നോട് പല പലരും പറഞ്ഞ് എൻ്റെ വെളു ഒരാ അച്ഛ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു, എൻ്റെ വെളുത്ത മുടി ഒന്ന് കറപ്പിച്ച് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒത്തിരി നിന്ദകളും പരിഹാസങ്ങളും കാണുന്നവരെല്ലാം നമ്മളെ കളിയാക്കുമായിരുന്നു, ഓ വലിയ ഭക്തയായെങ്കിലും എങ്കിലും അങ്ങനെ നമ്മളെ നിന്ദിച്ചെടുത്ത് പരിഹസിച്ചെടുത്തുമാണ് എൻ്റെ കർത്താവും എൻ്റെ അമ്മ മാതാവും മാനിക്കത്തക്കവിധം വിളിച്ച് എന്നെ ഇത്രത്തോളം ഉയർത്തിയ വൻകൃപയോർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യും. ആത്മീയവർദ്ധന എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് എല്ലാ മാസവും വരും, വന്ന് ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുകയും എൻ്റെ അടുത്തിരിക്കുന്നവരോട് എനിക്ക് കിട്ടിയ അത്ഭുതങ്ങൾ പറയുകയും ഞാനങ്ങനെ അഞ്ചാറ് പേരെയൊക്കെ വെച്ച് ഒരു നമ്പർ എടു മേടിച്ച് ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. കൃപാസന ഗ്രൂപ്പ് എന്ന് പറയുന്ന എൻ്റെ അഡ്മിനായി. എനിക്ക് ഇപ്പോൾ എൻ്റെ ഗ്രൂപ്പിൽ എഴുപത് പേരുണ്ട്. എനിക്ക് അങ്കമാലി, എറണാകുളം, ഇരിഞ്ഞാലിക്കുട, ഹരിപ്പാട്, അങ്ങനെ ആലുവ, ഒത്തിരി ഇടത്തുള്ള സഹോദരിമാരുണ്ട്. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും വണ്ടാനം മെഡിക്കൽ കോളേജിൽ ക്യാൻസർ വാർഡിൽ നാനൂറ്റി അൻപത് പൊതിച്ചോറ് കൊടുക്കുവാൻ മാതാവ് ഈശോയും ഞങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അനാഥാലയങ്ങളിൽ പോകും, അമ്മച്ചിമാർക്ക് ഡ്രസ്സുകൾ വാങ്ങിക്കൊടുക്കും, അവർക്ക് ഫുഡ് കൊടുക്കും, അങ്ങനെ ചെയ്യുന്നതുണ്ട്. അമ്മ മാതാവ് തന്ന കോടാനുകോടി അനുഗ്രഹങ്ങൾ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതി വരത്തില്ല. എന്നെ ഒന്നുമില്ലാഴികയിൽ ഇത്രത്തോളം ഉയർത്തി അത്ഭുതകരമായി അതിശയമായി നടത്തുന്ന എൻ്റെ അമ്മ മാതാവിനും തിരുകുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. സങ്കീർത്തനം പതിമൂന്ന് ആറ്. ഈ വചനം ദൈവം തനിക്ക് നൽകിയ കരുണയും നന്മയും പറ്റി ഓർത്ത് പാടുന്ന സന്തോഷിക്കുന്ന ദാവീദ് രാജാവിൻ്റെ വചനമാണ്. ഇത് തന്നെയാണ് നമ്മളിന്നിവിടെ കേട്ടതും. ദുഃഖത്തിൽ നിന്ന് വിശ്വാസത്തിലേക്കും വിശ്വാസത്തിൽ നിന്ന് സ്തുതി സ്തുതിയിലേക്കും സന്തോഷത്തിലേക്കും എത്തുന്ന ഒരു ഹൃദയമാറ്റത്തിൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് മഞ്ജു കോശി എന്ന മകൾ നമ്മോട് ഷെയർ ചെയ്തത്. ഈ മകളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ സമയച്ചുരുക്കം നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഈ മകളുടെ വിശ്വാസം മൂലമാണ് ഈ മകളുടെ പ്രാർത്ഥനയുടെ പ്രാർത്ഥനാ ജീവിതവും ഉടമ്പടി നിബന്ധനകൾ പാലിച്ചതും മൂലമാണ് ഈ മകൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അത്ഭുതകരമായി ഉയർത്തിയത് രണ്ട് പ്രാവശ്യവും പല സ്ഥലങ്ങളിൽ ട്രൈ ചെയ്തു. അവസാനം ഉടമ്പടി എടുത്തതിന് ശേഷം തുടങ്ങിയ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബ്ലെസ് ചെയ്യാനായിട്ട് നമ്മുടെ ജോസഫ് നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് താക്കോലുമായാണ് ഈ മകൾ വന്നത്. അച്ഛൻ്റെ അനുഗ്രഹം മേടിച്ച ശേഷമാണ് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് തുറന്നത്.
അന്നും ഇതുപോലെ തന്നെ പന്ത്രണ്ടാം തീയതി ഓപ്പണിംഗ് ഡേ, പതിനൊന്നാം തീയതി ആയിട്ടും നൂറ്റി പത്ത് കുട്ടികളാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വേണ്ടത്. തുടങ്ങേണ്ട ദിവസം രാവിലെ ആയിട്ടും എത്തിയിട്ടില്ല. പന്ത്രണ്ടാം തീയതി തുറക്കുന്ന സമയമായപ്പോഴാണ് നൂറ്റി പത്തിന് പകരം നൂറ്റി മുപ്പത് കുട്ടികളെ നൽകി ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ഈശോ ബ്ലെസ് ചെയ്തത്. ഓരോ പ്രാവശ്യം ഈ മകൾ അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുമ്പോഴും വിശ്വാസത്തോടെ അമ്മയോട് പറഞ്ഞിട്ട് പോകുമ്പോൾ ഓരോ കാര്യങ്ങളും അമ്മ അങ്ങ് ഏറ്റെടുത്ത് ഈശോയോട് പറഞ്ഞു കൊടുത്തു കൊടുക്കുകയാണ് ഈ മകൾക്ക്. ജോസഫ് അച്ഛൻ്റെ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ ജീവിതത്തിൽ ലഭിച്ച ഈശോയുടെ അനുഗ്രഹവും ത്യാഗപൂർണവും പ്രാർത്ഥനാപൂർണവുമായ ജീവിതത്തിൽ നിന്നുള്ള ആ ഷെയറിൽ നിന്നാണ് നമുക്ക് അനുഗ്രഹം ലഭിക്കുന്നത്. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഈ മകൾ മുന്നോട്ട് പോയി. ഇപ്പോഴും ആ ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇതെല്ലാം ഈശോയും പരിശുദ്ധമ്മയും ചേർന്ന് നിന്ന് ഈ മകളുടെ ജീവിതത്തിൽ കൊടുത്ത ഒരു അനുഗ്രഹമാണ്. പിന്നെയാണ് ലോൺ ജപ്തി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എല്ലാ പ്രതീക്ഷകളും മായഞ്ഞപ്പോഴാണ് വീണ്ടും പരിശുദ്ധമ്മയുടെ അരികിലേക്ക് വന്നത്. എപ്പോഴും എല്ലാ കഷ്ടതകളിലും ദുഃഖങ്ങളിലും ഓടി വന്ന് തുറന്നു കിടക്കുന്ന ഒരു കവാടമാണ് കൃപാസനത്തിൻ്റെ ഈ കവാടം. ഈ സന്നിധിയിൽ വന്ന് പരിശുദ്ധ അമ്മയോട് കരഞ്ഞു പറയുമ്പോൾ എല്ലാം അമ്മ അങ്ങ് ഏറ്റെടുക്കുകയാണ്. ആ ജപ്തി ലോണും എല്ലാം പരിശുദ്ധ അമ്മ ജ അതും ക്ലോസാക്കി കൊടുത്തു ഈ മകൾക്ക്. പിന്നെ വീടെന്നുള്ളൊരു സ്വപ്നമായിരുന്നു. വളരെ കാലമായി നമ്മൾ കേട്ടു എത്ര ബുദ്ധിമുട്ടിയാണ് അവർ ജീവിച്ചത്. പലരും സഹായിച്ചാണ് ഒരു വീടുണ്ടാക്കിയത്. എന്നിട്ടും അവിടെയും അവർക്ക് കഴിയുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് വീട് ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നമാണ് അവർ നിയോഗത്തിൽ വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. ആ സ്വപ്നം കാണാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഈശോയും അമ്മയും അവരെ അനുഗ്രഹിച്ച് ഒരു നല്ലൊരു വീട് നൽകിയത്. പിന്നെ വീട്ടിലേക്കുള്ളൊരു വഴി, പതിമൂന്ന് വർഷവും തോളവും വഴിയില്ലാതെ ഒരു വീടായിരുന്നു അവർക്കുണ്ടായിരുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ പതിമൂന്ന് വർഷമായി ഉള്ളത് നിയോഗം വെച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് സമയച്ചുരുക്കത്തിന് അമ്മ ഷോർട്ടാക്കി കൊടുത്ത് അവർക്ക് ആ വഴിയും നടത്തി കൊടുത്തു. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു വീടാണിപ്പോൾ അവർക്ക് ഈശോയും അമ്മയും കൂടി ചേർന്ന് കൊടുത്തത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മുടെ ഓരോ കാര്യത്തിലും ഓരോ ആവശ്യങ്ങളിലും നമ്മൾ അമ്മയുടെ അടുക്കൽ വരുമ്പോൾ അമ്മയൊന്നും നിരസിക്കാറില്ല. വിശ്വസ്തയോടെ, ഭക്തിയോടെ, ആത്മാർത്ഥതയോടെ ഉടമ്പടി ജീവിതം നയിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലും അനുഗ്രഹങ്ങൾ ഓരോന്നായി വർഷിക്കുന്നത്. ഈ മകളുടെ ജീവിതത്തിൽ ഇതാണ് നമ്മൾ കാണുന്നത്. ഓരോ കാര്യത്തിലും ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടിയപ്പോഴും മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ ആ അനുഗ്രഹത്തിൽ ആ വിശ്വാസവും പ്രാർത്ഥനയും നമുക്കും അനുഗ്രഹം ലഭിക്കുന്നു. ഈ ആലയത്തിലെത്തുന്ന ഓരോരുത്തർക്കും നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുവാനും അമ്മയുടെ അനുഗ്രഹം ലഭിക്കുവാനും ഉടമ്പടി ജീവിതം വിശ്വസ്തയോടെ പുല മുന്നോട്ട് നയിക്കുവാനും നമ്മെ എല്ലാവരെയും ഈശോയും പരിശുദ്ധ അമ്മയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കരങ്ങളടിച്ച് മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.